നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷത്തിൽ പൊതുവെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ചും സെപ്റ്റംബർ മാസത്തിൽ നല്ല രീതിയിലുള്ള മാനസികമായിട്ടുള്ള സന്തോഷവും കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധിക്കും യോഗമുള്ള മാസമാണ്. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഗവൺമെൻറ് ജോലിയൊക്കെ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ജോലി കിട്ടാൻ യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ മാനസികമായ നല്ല സന്തോഷം അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ഏകാഗ്രമായിട്ട് പഠിക്കാനും അതേപോലെ തന്നെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടാനും പഠന സ്ഥലത്ത് നല്ല സുഹൃത്തുക്കളുമായിട്ട് സന്തോഷം പങ്കിടാനും മാനസികോല്ലാസത്തിനൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. ഈ പതിനേഴാം തീയതി സൂര്യൻ കന്നിരാശിയിലേക്ക് മാറും. അതുവരെ നിപുണായോഗം ചെയ്ത ആദിത്യനും ബുധനും നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അത് കാരണം കൊണ്ട് തന്നെ പതിനേഴാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യം മനസ്സിലാഗ്രഹിച്ചാൽ അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്ന സമയമാണ്. അത് മാത്രമല്ല, കുടുംബസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും സാധിക്കും. മാനസികമായിട്ട് ആ ശനിയുടെ ഒരു ദൃഷ്ടി, കർമാധിപതിയായിരിക്കുന്ന ഒരു ശനിയുടെ ഒരു ദൃഷ്ടി ലഗ്നാൽ സൂര്യനും ബുധനും വരുന്നത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊരു കുറച്ച് ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനോ കുറച്ച് യാത്രകൾ പോലെയുള്ള കാര്യങ്ങൾ വേണ്ടി വരാനോ സാധ്യതയുണ്ട്. എങ്കിലും അത് അനുകൂലമായിരിക്കുന്ന ഗുണഫലത്തെയാണ് ചെയ്യുക. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ ഇഷ്ടസ്ഥാനത്തേക്ക് മാറും. ആറാം ഭാവം സൂര്യൻ ഇഷ്ടസ്ഥാനാണ്. അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിരുന്നു. പക്ഷേ ആറാം ഭാവത്തിലും ഇഷ്ടസ്ഥാനാണ്. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ബുധനും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കന്നിയിൽ ബുധനും സൂര്യനും നിപുണായോഗം ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് കന്യായാം പരദേശക എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കൊണ്ട് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വീട് വിട്ടുന്ന തൊഴിലെടുക്കാനായിട്ട് സാധിക്കും. കർമ്മസംബന്ധമായിട്ട് സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല, വളരെ കാലങ്ങളായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. എങ്കിൽ പോലും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇവരുടെയൊക്കെ പെരുമാറ്റം അത്ര സുഖപ്രദമാകാനുള്ള സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ ചൊവ്വയും വ്യാഴവും ഒരുമിച്ച് യോഗം ചെയ്തായിരുന്നു. ഭാഗ്യാധിപതിയോട് ചേർന്നായിരുന്നു ചൊവ്വ നിന്നിരുന്നത്. എന്നാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളത് കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളോ മാനസികമായിട്ടുള്ള അകൽച്ച പോലെയുള്ള കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമൊക്കെ ചെയ്യുകയും ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരാതിരിക്കാൻ മുൻകൂട്ടി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുകയും നല്ല പിന്നെ ചെറിയ ഗുരുതി പോലെയുള്ള പരിഹാരങ്ങൾ ദേവീക്ഷേത്രത്തിൽ ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ മാസം നല്ല രീതിയിലുള്ള അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.